അടുത്തതായിട്ട് നമുക്ക് ഗുരുവായൂരപ്പന്റെ ബാലഗോപാല ദർശനമാണ് ലഭിക്കുന്നത് കേട്ടോ. ഇത് ഉഷപൂജാ കൃഷ്ണൻ എന്നുകൂടെ അറിയപ്പെടാറുണ്ട്. രാവിലത്തെ നിർമാല്യവും വാഗചാർത്തും എണ്ണാഭിഷേകവും ഒക്കെ കഴിഞ്ഞ് ശംഖാഭിഷേകവും ഒക്കെ കഴിഞ്ഞാൽ നമ്മുടെ പൊന്നുണ്ണി കൃഷ്ണന്റെ ആദ്യത്തെ നിവേദ്യങ്ങളൊക്കെ കഴിഞ്ഞാൽ സുന്ദരനായിട്ട് ഒരുങ്ങി നിൽക്കലുണ്ട് ബാലഗോപാലനായിട്ട്. മുഖം മാത്രമാണ് ആ സമയത്ത് ചന്ദനം ചാർത്താറ് എങ്കിൽ കൂടി കഴുത്തിൽ മാലകൾ ആഭരണങ്ങളായിട്ട്, അതുപോലെ തന്നെ കയ്യിൽ ഒരു കദളിപ്പഴമോ വെണ്ണയോ അതല്ലെങ്കിൽ ഓടക്കുഴലും താമരപ്പൂവും ഒക്കെ പിടിച്ച രൂപത്തിലാണ് നമ്മുടെ കുഞ്ഞുണ്ണികൃഷ്ണനെ കാണാൻ സാധിക്കുക. പട്ടുകോണവും കിങ്ങിണിയും എല്ലാം ധരിച്ചുകൊണ്ടുള്ള ഏകദേശം ഒരു രണ്ട് വയസ്സുകാരനായിട്ടുള്ള ബാലഗോപാല രൂപനാണ് ആ ഒരു സമയത്ത് ഉഷപൂജ വരുന്നത്. രാവിലെ ആറ് മണി ആ സമയത്താണ് കേട്ടോ, അഞ്ചേ മുക്കാല് തുടങ്ങിയിട്ടാണ് ഉഷപൂജ വരുന്നത്. ഈ ഉഷപൂജയുടെ സമയത്താണ് നമുക്ക് ബാലഗോപാല രൂപനായിട്ട് കാണാൻ സാധിക്കുന്നത്. ഈ സമയത്ത് തൊഴുതാൽ പരാഭക്തിദായകനാണ് ഭഗവാൻ എന്നാണ് പറയുന്നത്. അതായത് നമ്മുടെ ഉള്ളിലെ ഭക്തിഭാവം വർദ്ധിപ്പിക്കുക എന്നതാണ് ഈ സമയത്ത് തൊഴുന്നതിലൂടെ ഭക്തർക്ക് ലഭിക്കുന്ന ഒരു വലിയ അനുഗ്രഹം എന്ന് പറയാറുണ്ട് കേട്ടോ. ഈ കുഞ്ഞുണ്ണികൃഷ്ണനെ കണ്ടാൽ ആർക്കാണ് ഭക്തി ജനിക്കാത്തത് അല്ലേ? ഈ ഭക്തി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാനോടുള്ള അടുപ്പം എന്നോ അല്ലെങ്കിൽ സ്നേഹം എന്നോ ഒക്കെയാണ് നമ്മൾ അനുസ്മരിക്കാറുള്ളത്. അതുകൊണ്ട് തന്നെ ഈ കുഞ്ഞുണ്ണികൃഷ്ണനെ കണ്ടാൽ ഏത് മനസ്സും ഭക്തിപൂർവകമാകും എന്ന് തന്നെയാണ് ആചാര്യന്മാര് പറയാറുള്ളത്.